പ്രവാസികളെ ആശങ്കയിലാഴ്ത്തി കടുത്ത തീരുമാനങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ച് കൊറോണ വ്യാപനം ഉൾപ്പെടെയുള്ളവ റിപ്പോർട്ട് ചെയ്യുന്ന ഈ സമയത്ത് സ്വദേശിവൽക്കരണം കൂടി കടുപ്പിക്കുകയാണ്. എന്നാൽ ദാ കുവൈറ്റിൽ നിന്ന് മറ്റൊരു വാർത്ത പുറത്തുവരുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 60 വയസ്സിന് മുകളിലുള്ള ബിരുദമില്ലാത്ത വിദേശികൾക്ക് കുവൈറ്റിൽ തുടരാൻ കഴിയുമോ എന്ന കാര്യത്തിൽ തീരുമാനം ഉടനെ അറിയുവാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കുവൈറ്റ് മാനവവിഭവശേഷി അതോറിറ്റി തയ്യാറാക്കി മന്ത്രിസഭ മുമ്പാകെ സമർപ്പിച്ച ശുപാർശ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. മന്ത്രാലയത്തിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ച് ഇക്കാര്യത്തിൽ ഉടൻ തന്നെ അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്ന് ഉയർന്ന സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ അൻബ പത്രം റിപ്പോർട്ട് ചെയ്തു. 2020 സെപ്റ്റംബറിലാണ് സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസമോ അതിനു താഴെയോ മാത്രം യോഗ്യതയുള്ള വിദേശികൾക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റ് പുതുക്കി നൽകില്ലെന്ന് മാനവവിഭവശേഷി അതോറിറ്റി ഉത്തരവിറക്കിയത്. 2021 ജനുവരി 1 മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. നിലവിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ യാത്രാ നിരോധനം നിലനിൽക്കുന്നതിനാൽ തന്നെ നിയമം പൂർണ്ണതോതിൽ നടപ്പാക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇതിനെതിരെ സ്വദേശികളിൽ നിന്ന് തന്നെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ നിയമത്തിൽ ഭേദഗതി വരുത്താൻ മന്ത്രിസഭ തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് കുവൈറ്റ് മാൻ പവർ അതോറിറ്റി പുതിയ ശുപാർശ സമർപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 3 നിർദ്ദേശങ്ങളാണ് മാൻ പവർ അതോറിറ്റി സമർപ്പിച്ചിരിക്കുന്നതെന്ന് പത്രം റിപ്പോർട്ട് ചെയ്തു. ബിരുദമില്ലാത്ത 60 കഴിഞ്ഞ പ്രവാസികൾക്ക് വിസ നൽകില്ലെന്ന് നിയമം പുനഃപരിശോധിക്കണമെന്നുമാണ് അതോറിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പകരം വിസ പുതുക്കുന്നതിന് പ്രത്യേക ഫീസ് നിശ്ചയിക്കണം. റെസിഡന്റ് വിസ പുതുക്കുന്നതിന് 2000 ദിനാർ ഫീസ് ഏർപ്പെടുത്തുകയും ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കുകയും ചെയ്യുന്നതാണ് ശുപാർശകളിലൊന്ന്. ഒരു വർഷത്തേക്ക് 1000 ദിനാർ നിരക്കിൽ വിസ പുതുക്കി നൽകുകയും ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കുകയും ചെയ്യുക എന്നതാണ് രണ്ടാമത്തെ നിർദ്ദേശം. അതേസമയം തൽക്കാലം ഈ നിയമം നടപ്പിലാക്കുന്നത് നിർത്തിവെക്കുകയെന്ന നിർദ്ദേശവും അതോറിറ്റി സമർപ്പിച്ചിട്ടുമുണ്ട്. പുതിയ തീരുമാനം ഉണ്ടാവുന്നതുവരെ 60 കഴിഞ്ഞവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വ്യവസ്ഥ ചെയ്യണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഡിഗ്രിയോ ഡിപ്ലോമയോ ഇല്ലാത്ത 60 കഴിഞ്ഞ പ്രവാസികൾക്ക് വിസ പുതുക്കി നൽകില്ലെന്ന് കുവൈറ്റ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ ശക്തമായിരിക്കുകയാണ്. ഞാൻ ആ തീരുമാനത്തിനെതിരാണ് എന്ന പേരിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. രാജ്യത്തിന്റെ പുരോഗതിയിൽ ജീവിതത്തിന്റെ സിംഹഭാഗവും ചിലവഴിച്ച ആയിരക്കണക്കിന് ആളുകളെയും അവരുടെ കുടുംബാംഗങ്ങളെയും പുറത്താക്കുന്നത് വിവേചനപരവും കുവൈറ്റ് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളും മനുഷ്യാവകാശങ്ങൾക്കും എതിരാണെന്നുമാണ് ഇവരുടെ വാദം. സ്വദേശികളും വിദേശികളുമായി നിരവധി പേർ ഈ തീരുമാനം പിൻവലിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കുവൈറ്റിലെ പ്രമുഖ വിഷ്വൽ ആർട്ടിസ്റ്റായ മുഹമ്മദ് ഷറഫ് ഏറ്റെടുത്തതോടെയാണ് ക്യാമ്പയിൻ കൂടുതൽ ശക്തമായത്. ഹൈസ്കൂൾ ഡിഗ്രിയോ അതിൽ കുറവോ വിദ്യാഭ്യാസമുള്ള 60 കഴിഞ്ഞ പ്രവാസികളുടെ റെസിഡൻസി പെർമിറ്റ് പുതുക്കുന്നത് നിർത്തിയ ആ തീരുമാനത്തിന് ഞാൻ എതിരാണ് എന്ന അദ്ദേഹത്തിന്റെ ട്വിറ്റർ പോസ്റ്റ് വലിയ ജനശ്രദ്ധ നേടിയിരുന്നു. ഈ തീരുമാനം അനീതിയാണ് എന്നതിനാലാണ് താൻ എതിർക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തെ പിന്തുണച്ച് നിരവധി അഭിഭാഷകരും ആക്ടിവിസ്റ്റുകളും മനുഷ്യാവകാശ പ്രവർത്തകരും എംപിമാരും രംഗത്തെത്തിയിരുന്നു.
സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോയുടെ 2020-ലെ ജനസംഖ്യാ സെൻസസ് പ്രകാരം കുവൈറ്റിൽ 60 കഴിഞ്ഞ 2.2 ലക്ഷം പ്രവാസികൾ താമസിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇവരെ എല്ലാവരെയും പുതിയ നിയമം ബാധിക്കില്ല എങ്കിലും അവരിൽ ഭൂരിപക്ഷം പേരെയും ഇത് ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിലെ വിസ കാലാവധി കഴിഞ്ഞാൽ അവർക്ക് വിസ പുതുക്കി നൽകില്ലെന്നാണ് പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. രാജ്യത്തെ ജനസംഖ്യയുടെ 70%-ത്തോളവും പ്രവാസികളാണെന്നാണ് കണക്ക്. രാജ്യത്തിന്റെ വിഭവങ്ങളിലേറെയും പ്രവാസികളാണ് അനുഭവിക്കുന്നതെന്നും രാജ്യത്തെ ജനസംഖ്യയിലുള്ള അസന്തുലിതത്വം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു വിഭാഗം നേരത്തെ രംഗത്തെത്തിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.